ഹലോ, ഇന്നത്തെ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വീട്ടിൽ നടക്കുന്ന ഓരോരോ അനിഷ്ട സംഭവങ്ങൾക്ക് വേണ്ടിയിട്ട് ഹോമം ചെയ്യാൻ വേണ്ടിയിട്ടാണ് മൂർത്തി, അതായത് മുത്തശ്ശൻ ഇവരെ ഇങ്ങോട്ടേക്ക് അമ്പലത്തിലേക്ക് വിട്ടിട്ടുള്ളത്. പക്ഷേ അദ്ദേഹവും ഭാര്യയും വന്നിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ബാക്കിയുള്ള വീട്ടിലുള്ള അംഗങ്ങളൊക്കെ വന്നിട്ട് പൂജാരി പറഞ്ഞത് പ്രകാരം ഓരോന്ന് ചെയ്യുകയാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് പ്രകാരം പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നയനയും ആദർശും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും മാല ഇടുകയാണ്. കല്യാണം കഴിഞ്ഞവർ തമ്മിൽ ഇട്ടാൽ മതി, അനിയും അനാമിക ഇടണ്ട, കാരണം അവരുടെ കല്യാണം കഴിഞ്ഞിട്ടില്ലല്ലോ എന്ന് പറഞ്ഞത് പ്രകാരം അവർ ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ നയനയും ആദർശമാണ് ചെയ്യുന്നത്. അതിനുശേഷം പറയുന്നത് രണ്ടാളും ഇനി താലത്തിലിരിക്കുന്ന വിളക്ക് കത്തിച്ചോളൂ. അപ്പോൾ അവർ രണ്ടുപേരും അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്തൊക്കെ കനകയുടെ മനസ്സ് നിറഞ്ഞ് സന്തോഷം കൊണ്ട് നിറയുകയാണ്. മാത്രമല്ല ദേവയാനിയെ നോക്കി അവർ പുഞ്ചിരിക്കുന്ന സമയത്ത് ദേവയാനിയുടെ മുഖത്ത് വലിയ എന്താ പറയുക സന്തോഷമൊന്നുമില്ല. പക്ഷേ പൂജാരി പറഞ്ഞത് പ്രകാരം അവർ ആ മാല എടുത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു, പരസ്പരം അണിയാനുള്ള മാല എടുത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആദർശും നയനയും കൂടി അഗ്നി കത്തിക്കുന്ന സമയത്ത് ജലജ മനസ്സിൽ പ്രാർത്ഥിക്കുകയാണ്, ഈശ്വര അത് കെട്ടുപോവണേ, അഗ്നിയും ജലവും ഒരിക്കലും തമ്മിൽ ചേരല്ലേ, ജലം അഗ്നിയെ കെടുത്തണേ ഭഗവാനെ. ആദർശും നയനെ അത് പൂർത്തിയാക്കിയ ശേഷം പൂജാരി പറയാണ്, ഇനി അത് ക്ഷേത്രക്കുളത്തിൽ ഒഴുക്കിക്കൊള്ളുക. അപ്പം അദ്ദേഹം പറയുന്നുണ്ട്, ഇത് നമ്മുടെ നാട്ടിലേ നടത്താതെയുള്ളൂ, തമിഴ്നാട്ടിലൊക്കെ ഇത് വലിയ പ്രചാരമുള്ള കാര്യമാണ്. രണ്ടുപേരും കൂടെ ക്ഷേത്രക്കുളത്തിലേക്ക് അത് ഒഴുക്കാൻ ശ്രമിക്കുമ്പോൾ പെട്ടെന്ന് നയനയുടെ കാല് സ്ലിപ്പാവുകയാണ്. പക്ഷേ ആദർശ് അവളെ പിടിച്ച് എഴുന്നേൽപ്പിക്കുന്നുണ്ട്. അപ്പം നയന പ്രണയത്തോടു കൂടി ആദർശിനെ നോക്കുകയാണ്. അപ്പം പൂജാരി എല്ലാവരും കേൾക്കെ പറയുന്നുണ്ട്, ഭാഗ്യം അത് താഴെ വീണില്ല. അതിനുശേഷം രണ്ടുപേരും അഗ്നി ഉണ്ടായിട്ടുള്ള താലം കുളത്തിലേക്ക് ഒഴുക്കുകയാണ്. അപ്പം ജലജ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഈ ദൈവങ്ങളെല്ലാം ഇവളുടെ കൂടെയാണെന്നാണ് തോന്നുന്നത്. പക്ഷേ കനകയുടെ മുഖം നിറച്ചു സന്തോഷമാണ്. നയന ഒഴുക്കിയ താലം പോകുന്ന നോക്കിയിട്ട് ജലജ വെറുപ്പോടു കൂടിയാണ് പറയുന്നത്. അപ്പോൾ അഭി ചോദിക്കുന്നുണ്ട്, അല്ല അമ്മ എന്തീ ആലോചിക്കുന്നേ? അപ്പോൾ ദേഷ്യത്തോടെ അഭിയോട് പറയാണ്, നിന്നെപ്പോലുള്ള മക്കളെ ശത്രുക്കൾക്ക് പോലും കൊടുക്കരുതെന്ന് പ്രാർത്ഥിക്കുകയായിരുന്നു. അതിനുശേഷം പൂജാരി അനിയെ അനാമികയാണ് വിളിക്കുന്നത്. പക്ഷെ അനി വലിയ താല്പര്യമില്ലാത്ത മട്ടിലാണ് വരുന്നത്. പക്ഷെ അനാമികയാണെങ്കിൽ നിറഞ്ഞ മനസ്സോടെ പുഞ്ചിരിച്ചുകൊണ്ടും അത് കണ്ടിട്ട് തന്നെ നവ്യ ചോദിക്കുന്നുണ്ട്, അനാമിക ഭയങ്കര സന്തോഷത്തിലാണ്, പക്ഷേ അനി നിനക്കെന്തൊരു വലിയ സന്തോഷമൊന്നുമില്ലാത്തേ? അത് കേട്ട സമയത്ത് അനിയുടെ മുഖം ഒന്നുകൂടെ ദേഷ്യത്തോടെ നിൽക്കുകയാണ്. പക്ഷെ അതേസമയം കനക ആലോചിക്കുന്നത് നന്ദുവിൻ്റെ മുറിയിൽ വെച്ച് കിട്ടിയ ആ ഫോട്ടോയുടെ പിന്നിൽ എഴുതിയ I love you എന്നുള്ള ആ ഒരു വാക്കാണ്. അപ്പം കനകയുടെ മുഖം വാടുന്നുണ്ടായിരുന്നു. അതേസമയം പൂജാരി അനാമികയോടും അനിയോടായിട്ട് പറയാണ്, നിങ്ങളുടെ മാലയിടലൊക്കെ കല്യാണത്തിന് ശേഷം മതി, ഇപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ രണ്ടുപേരും കയ്യിലൊരു ചരട് കെട്ടിക്കൊടുത്താൽ മതി, അതും ക്ഷേത്രക്കുളത്തിൽ ദീപം ഒഴുക്കിയതിന് ശേഷം മാത്രം. അപ്പം അനി അത് കത്തിക്കാൻ വേണ്ടി നോക്കുകയാണ്. അപ്പം അനാമികയുടെ അമ്മ അവൾക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, മോളെ ദീപം അണയാതെ നോക്കണേ. ശരി. രണ്ടുപേരും ഒന്നിച്ച് ദീപം കൊളുത്തിയതിനു ശേഷം അനാമിക പ്രാർത്ഥിക്കുകയാണ്, ഈ ബന്ധം മുറിയാതെ മുന്നോട്ട് പോണേ, എന്നോട് എന്തെങ്കിലും അകൽച്ച അനിയുടെ മനസ്സിലുണ്ടെങ്കിൽ ഇതോടെ അതൊക്കെ തീരണേ. അതിനുശേഷം പൂജാരി പറയാണ്, ഇനി ദീപങ്ങൾ ക്ഷേത്രക്കുളത്തിൽ ഒഴുക്കാം. പക്ഷെ അനി ഇതൊന്നും അറിയുന്നു പോലും ഉണ്ടായിരുന്നില്ല. അപ്പം നയന ആദർശനോട് പറയുന്നുണ്ട്, അനി പരിസരം മറന്ന് പ്രാർത്ഥിക്കുകയാണല്ലോ. അത് കേട്ടപ്പോൾ ആദർശ് അനിയെ തട്ടി വിളിക്കുകയാണ്. പെട്ടെന്നാണ് അനി ഞെട്ടി ഉണരുന്നത്. അപ്പം രണ്ടുപേരും കൂടെ അത് ക്ഷേത്രക്കുളത്തിൽ ഒഴുക്കാൻ വേണ്ടി പോകുന്ന സമയത്ത് അനി പറയുന്നുണ്ട് അനാമികയോട് സൂക്ഷിച്ചെന്ന്. പക്ഷേ പെട്ടെന്ന് അനി തന്നെ കാല് സ്ലിപ്പായി അവിടെ തന്നെയാണ്, നേരത്തെ നയനക്ക് സംഭവിച്ചതുപോലെ തന്നെ. അപ്പം തന്നെ അനിയുടെ കയ്യിലിരുന്ന ആ ഒരു താല അവിടെ കുളത്തിലേക്ക് വീഴുകയാണ്. അപ്പോൾ അനാമിക അടക്കം എല്ലാവരും ഒരുപോലെ സ്റ്റെക്കാവുകയാണ്. അനാമിക ടെൻഷനോട് കൂടി അനിയെ നോക്കുന്ന സമയത്ത് ജലജ വിചാരിക്കുന്നുണ്ട്, ഇവൾ മിക്കവാറും അനന്തപുരി തറവാടെടുത്ത് ഉടുക്കുന്ന ലക്ഷണമാണ്. അപ്പം ആകെ ഒരു പരിഭ്രമത്തോടു കൂടി ദേവയാനി വിളിക്കുന്നുണ്ട്, തിരുമേനി ഭയക്കണ്ട, ക്ഷേത്രക്കുളത്തിലേക്ക് താലമൊഴുക്കുമ്പോൾ ദീപം കെട്ടുപോയാലേ ഭയക്കേണ്ടതുള്ളൂ. രണ്ടാമത് വീണ്ടും അനിയും അനാമികയും കൂടെ ദീപം തെളിയിക്കാൻ വേണ്ടിയിട്ട് വരികയാണ്. അതേസമയം പൂജാരി ചോദിക്കുന്നുണ്ട്, തിരുമേനി ചോദിക്കുന്നുണ്ട്, എന്താ ഒരു ശ്രദ്ധക്കുറവ്, മനസ്സിവിടെയൊന്നും അല്ലേ? പക്ഷെ അനിയുടെ മുഖത്ത് തന്നെ ആ ഒരു മാറ്റം കാണാനുണ്ടായിരുന്നു. പക്ഷെ ഒന്നും പറയാതെ രണ്ടുപേരും വീണ്ടും ദീപം തെളിയിക്കുക, അതിനുശേഷം ക്ഷേത്രക്കുളത്തിലേക്ക് അതുപോലെ ഒഴുക്കുകയും ചെയ്യുകയാണ്. പക്ഷെ ഇത്തവണ നന്നായിട്ട് തന്നെ പോയിട്ടുണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ തന്നെ അനാമികയുടെ മനസ്സ് നിറഞ്ഞ് അവൾ അനിയെ നോക്കി പുഞ്ചിരിക്കുകയാണ്. അനിയും ചിരിച്ചെന്ന് വരുത്തുന്നുണ്ട്. അപ്പോൾ പൂജാരി വിളിക്കുകയാണ്, ഇനി കുഴപ്പമൊന്നുമില്ല, രണ്ടാളും തിരിച്ചു വരിക, ഈ ചരട് വധുവാകാൻ പോകുന്ന പെൺകുട്ടിയുടെ കയ്യിൽ കെട്ടിക്കൊടുക്കുക എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഒരു ചരട് കൊടുക്കുകയാണ്. അപ്പോൾ അനി താല്പര്യമില്ലാത്ത മട്ടിൽ തന്നെ അത് വാങ്ങി ഒട്ടും താല്പര്യമില്ലാത്ത മട്ടിൽ തന്നെ അനാമികയുടെ കയ്യിലേക്ക് അത് കെട്ടുകയാണ്. അപ്പോൾ അനിയുടെ മുഖഭാവം ശ്രദ്ധിച്ച സമയത്ത് നയന ആദർശനോട് പറയുന്നുണ്ട്, അനിക്ക് ഇപ്പോഴും ഒരു ഉഷാറില്ലല്ലോ. അപ്പോൾ ആദർശ് തിരിച്ചു പറയുന്നുണ്ട്, അതെ, അവളെ കെട്ടിക്കഴിയുമ്പോൾ അതൊക്കെ മാറിക്കോളും, അവന് പറ്റിയ പെൺകുട്ടി അനാമിക, അത് അവൻ്റെ ഭാഗ്യ. അപ്പം നയന തിരിച്ചു പറയുന്നുണ്ട്, ഓ ആ ഭാഗ്യമില്ലാത്തത് നമുക്കാണല്ലോ. അപ്പം ആദർശ് പറയാ, നമുക്കല്ല എനിക്ക്. പൂജയൊക്കെ നന്നായിട്ടാണ് നടന്നത്, പക്ഷെ അതിനുശേഷവും സ്വഭാവത്തിനൊരു മാറ്റവും ഇല്ല, നയന പറയുന്നുണ്ട്. അപ്പം ആദർശ് പറയാ, അതുകൊണ്ട് തന്നെയാ ഇപ്പോഴും എനിക്ക് പൂജയിലൊന്നും വലിയ വിശ്വാസമില്ലാത്തത്. അനി അനാമികയുടെ കയ്യിൽ ആ ചരട് കെട്ടിക്കൊടുത്ത ശേഷം ദേവയാനി വന്നിട്ട് പറയുന്നുണ്ട്, നിശ്ചയമില്ലാത്ത കല്യാണ, എങ്കിലും ഇപ്പം ഏകദേശം ഏതാണ്ട് നിശ്ചയം കഴിഞ്ഞ പോലെയായി. എന്നിട്ട് അനാമികയോട് പറയുന്നുണ്ട്, ആ ചരട് അഴിഞ്ഞു പോവാതെ നോക്കിക്കോണേ മോളെ. അപ്പം അനാമികയും പുഞ്ചിരിച്ചോണ്ട് പറയാണ്, ശരി വല്യമ്മേ. അപ്പോൾ തിരുമേനി ബാക്കി പറഞ്ഞു കൊടുക്കുകയാണ്, ഇനി ക്ഷേത്രത്തിൻ്റെ കൊടിമരത്തിനുള്ള വിളക്കിൽ ഇളനീരൊഴുക്കണം, എന്നിട്ട് 5 തിരിയിട്ട് കത്തിക്കണം. അപ്പം ജലജ സംശയത്തോട് ചോദിക്കുന്നുണ്ട്, ഇളനീരിൽ തിരി കത്തുമോ തിരുമേനി? കത്തും, നിർമ്മലമായ മനസ്സുള്ളവർ ഭക്തിയോടെ കത്തിച്ചാൽ പച്ച വെള്ളത്തിലും തിരി കത്തും. ആദർശവും നയനയും അതുപോലെ അനാമികയും അനിയും തെളിയിച്ച വിളക്കുകൾ ദീപം അണയാതെ തന്നെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അതിനുശേഷം തിരുമേനി വന്നിട്ട് ഇളനീരിൻ്റെ വെള്ളം ഒഴിക്കുകയാണ് കൊടിമരത്തിന് കീഴിൽ. എന്നിട്ട് നയനക്കും ആദർശനും നേരെ തിരി കൊളുക്കുകയാണ് ദീപം തെളിയിക്കാൻ വേണ്ടിയിട്ട്. ആ സമയത്തൊക്കെ കനകയുടെ മനസ്സിൽ ഒത്തിരി സന്തോഷമാവുകയാണ്. പക്ഷെ ദേവയാനി വലിയ താല്പര്യമില്ലാത്ത മട്ടിലാണ് നോക്കി നിൽക്കുന്നത്. പക്ഷെ ജലജ മാത്രം നോക്കുന്നത് വെറുപ്പോട് കൂടിയാണ്. തിരുമേനി പറഞ്ഞതുപോലെ തന്നെ നയനെ ആദർശം കൂടെ കത്തിച്ച സമയത്ത് ആ തിരി തെളിയുന്നുണ്ടായിരുന്നു. അപ്പം ജലജ അബിയോട് പറയുന്നുണ്ട്, എന്ത് ചെയ്താലും ഇവൾക്ക് പരാജയമില്ലല്ലോ, നീയോ ഇവളും കൂടിയാണ് കത്തിച്ചിരുന്നെങ്കിൽ അതിപ്പോൾ കരിന്തിരി കത്തിയേനെ. നവ്യയെക്കുറിച്ച് ഉദ്ദേശിച്ചാണ് പറയുന്നത്. അപ്പം അബിയും വിട്ടുകൊടുക്കുന്നില്ല, അമ്മ കത്തിച്ചാലും അങ്ങനെ തന്നെയാണ്. അപ്പം ജലജക്ക് ദേഷ്യം വരുന്നുണ്ട്. അപ്പം ആദർശിൻ്റെ നയനയും കത്തിച്ചതിന് ശേഷം അനിയോടും അനാമികയോടുമായിട്ട് കത്തിക്കാൻ വേണ്ടി തിരുമേനി പറയാണ്. പക്ഷേ അനാമിക അനിയും കത്തിക്കുന്ന സമയത്ത് ദീപം അവിടെ തെളിയുന്നുണ്ടായിരുന്നില്ല. അപ്പം എല്ലാവരും ഒരു ടെൻഷനോട് കൂടി ഇങ്ങനെ പരസ്പരം മുഖത്തോട് മുഖം നോക്കുകയാണ്. പക്ഷെ അത് കണ്ടപ്പോൾ ജലജക്ക് സന്തോഷമാവുന്നുണ്ട്. ജലജ അബിയോട് പറയാണ്, അവൾ അവന് വാഴത്തില്ല, അത് ദൈവം തന്നെ കാണിച്ചു തരുന്നുണ്ട്.
അതുപോലെ വീട്ടിൽ നെല്ല് മുളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഇങ്ങനെയാണെങ്കിൽ അത് കരിഞ്ഞു പോവത്തേ ഉള്ളൂ. അബിക്കും അത് കേട്ട സമയത്ത് സന്തോഷമാവുകയാണ്. അപ്പം തിരുമേനി രണ്ടുപേരോടായിട്ട് പറയാണ്, വിഷമിക്കേണ്ട, ഒന്നുകൂടെ കത്തിച്ചോളൂ. അപ്പം അനാമിക അനി ഒന്നുകൂടെ ശ്രമിക്കുകയാണ്. പക്ഷെ വീണ്ടും അത് കത്തുന്നില്ല. അപ്പം എല്ലാവരും ആകെ ടെൻഷനിലായി. അപ്പം പൂജാരി പറയാണ്, എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്, ഒരു ജ്യോത്സ്യനെ കൊണ്ട് പ്രശ്നം വെപ്പിച്ചിട്ട് അതിനുള്ള പരിഹാരങ്ങളൊക്കെ ചെയ്യണം. അപ്പം അനാമികയൊക്കെ ഇങ്ങനെ വിഷമിച്ച് നിൽക്കുന്ന സമയത്ത് തിരുമേനി പറയാണ്, ദേ കണ്ടില്ലേ, മൂത്ത മകനും ഭാര്യയും തെളിയിച്ച ദീപം അണയാതെ നിൽക്കുന്നത്. അത് അവർ തമ്മിലുള്ള ഐക്യത്തെയാണ് കാണിക്കുന്നത്. പുറമെ എന്തൊക്കെ പ്രശ്നങ്ങൾ അവർ തമ്മിലുണ്ടായാലും അവരെ തമ്മിൽ വേർപിരിക്കാൻ ഒരു ശക്തിക്കും ആവില്ല. അത് കേട്ട സമയത്ത് നയനക്കും അതുപോലെ തന്നെ കനകക്കൊക്കെ ഒത്തിരി സന്തോഷമാവുകയാണ്. ബാക്കിയുള്ളവരുടെയൊക്കെ മുഖത്ത് പ്രത്യേകിച്ച് ഭാവങ്ങളൊന്നുമില്ല. ആദർശിനും പ്രത്യേകിച്ച് ഒരു ഭാവവും ഇല്ല. അപ്പം ജലജാബിയോട് പറയുന്നുണ്ട്, ഇവള് നമ്മുടെ തറവാട്ടിൽ വേരുറപ്പിക്കുന്നാണ് തോന്നുന്നത്. അങ്ങനെയെങ്കിൽ അവളുടെ വേര് പടർന്നു കയറി നമ്മളൊക്കെ ശ്വാസം മുട്ടി മരിക്കുവേടാ. അപ്പം തിരുമേനി പറയാണ്, ദീർഘസുമംഗലിയായി അനന്തപുരി തറവാട്ടിൽ മോളുണ്ടാവും. നയനക്ക് നേരെ തിരിഞ്ഞുകൊണ്ടാണ് പറയുന്നത്. അത് കേട്ടപ്പോൾ നയന സന്തോഷത്തോടു കൂടി ആദ്യം തന്നെ നോക്കുന്നത് അമ്മയാണ്. പക്ഷേ ആദർശിനും ദേവയാനിക്കൊന്നും വലിയ താല്പര്യമില്ലാത്ത മട്ടിലാണുള്ളത്. അപ്പം തിരുമേനി പറയുന്നുണ്ട്, എന്നെ മൂർത്തി സാറ് വിളിച്ചപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു രണ്ടാമത്തെ കൊച്ചുമകനും മരുമകളും വിശേഷം അറിയിച്ചെന്നും മൂത്ത കൊച്ചുമകനും മരുമകൾക്കും വിശേഷമൊന്നും ഇതുവരെ ആയിട്ടില്ലെന്നും എല്ലാവരും എൻ്റെ ഒപ്പം വരിക, അതിനും ഇവിടെ തന്നെ പരിഹാരമുണ്ട്, എല്ലാവരും എൻ്റെ കൂടെ വരിക എന്നും പറഞ്ഞുകൊണ്ട് അദ്ദേഹം എല്ലാവരെയും കൂട്ടി അവിടുന്ന് പോവുകയാണ്. അതിനുശേഷം മരത്തിന് മുകളിൽ തൊട്ടിൽ കെട്ടുന്ന ആ ഒരു ഭാഗത്തേക്കായിട്ടാണ് അവരെ കൊണ്ടുപോകുന്നത്. കുട്ടികളുണ്ടാവാത്ത പലരും ചെയ്യുന്ന ഒരു പ്രക്രിയ തന്നെയാണ്. അപ്പോൾ അതവർക്ക് അദ്ദേഹം പറഞ്ഞു കൊടുക്കുകയാണ്. പലരും ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ ഇതൊക്കെ ഒരുപാട് കണ്ടിട്ടുണ്ടാവും, പക്ഷെ ഇവിടെ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഫലമുണ്ടെന്നാണ് ഇതുവരെ ഉണ്ടായിട്ടുള്ള അനുഭവസ്ഥരൊക്കെ പറഞ്ഞിട്ടുള്ളത്. അതിനുശേഷം അവരോട് രണ്ടുപേരോടും അത് ചെയ്യാൻ വേണ്ടി പറയുകയാണ്. മാത്രമല്ല രണ്ടെണ്ണം ചെയ്തോളൂ, രണ്ട് കുട്ടികൾ ഉറപ്പാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹം അവരെ പുകഴ്ത്തുകയും ചെയ്യുന്നുണ്ട്. അപ്പം തൊട്ടിൽ കെട്ടിക്കൊണ്ടിരിക്കുമ്പോൾ നയന ആദർശോട് പറയുന്നുണ്ട്, തൊട്ടിൽ കെട്ടിയത് കൊണ്ട് മാത്രം കുഞ്ഞുങ്ങളുണ്ടാവില്ലല്ലോ. തൊട്ടിൽ കെട്ടിക്കൊണ്ടിരിക്കുമ്പോൾ നയന ചോദിക്കുന്നുണ്ട്, പൂജാരിയോട് ഞാൻ പറയട്ടെ നമ്മൾ തമ്മിൽ ബെഡ്റൂമിൽ എങ്ങനെയാണ് കഴിയുന്നതെന്ന്? ഓക്കെ, പോയി പറ, പൂജാരിയോട് മാത്രമാക്കണ്ട, നമുക്ക് ചുറ്റുമുള്ള എല്ലാവരോടും പറ. ആദർശം വിട്ടുകൊടുക്കുന്നില്ല. അപ്പം നയന പറയുന്നുണ്ട്, എനിക്കെൻ്റെ സങ്കടങ്ങളോട് ഒരാളോടേ പറയാനുള്ളൂ, ഞാൻ പ്രാർത്ഥിക്കുന്ന എൻ്റെ ദൈവങ്ങളോട്, എൻ്റെ ഭർത്താവിൻ്റെ ഈ സ്വഭാവങ്ങളൊക്കെ ഒന്ന് മാറ്റണേന്ന്. അപ്പോൾ ആദർശ് നയനയെ നോക്കുകയാണ്. അപ്പോൾ കനക വിചാരിക്കുന്നുണ്ട്, ഒരു ബെഡ്റൂമിൽ രണ്ടായിട്ടാണ് എൻ്റെ മോളും മരുമകനും കഴിയുന്നത്, പിന്നെ എങ്ങനെ അവർക്കൊരു കുഞ്ഞു ജനിക്കും? ദൈവങ്ങൾ ആദർശ് മോൻ്റെ മനസ്സ് മാറ്റട്ടെ. നയന അത് കെട്ടിയിട്ട് നേരെ നോക്കുന്നത് കനകയുടെ മുഖത്തേക്കാണ്. അവരുടെ രണ്ടുപേരുടെ മുഖത്ത് ആ ഒരു സങ്കടം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ പൂജാരി പറയുന്നുണ്ട്, തൊട്ടിൽ കെട്ടിയപ്പോൾ ചടങ്ങുകൾ കഴിഞ്ഞു എന്ന് വിചാരിക്കണ്ട, ഇനി നിങ്ങൾ രണ്ടാളും കൈ കോർത്ത് പിടിച്ച് ഈ ആലിനെ വലം വെക്കണം. അപ്പോൾ അവരത് ചെയ്യുകയാണ്. ആ സമയത്ത് ജലജാബിയോട് പറയുന്നുണ്ട്, കല്യാണത്തിന് അഗ്നിയെ വലം വെച്ചിട്ട് അവർക്ക് കുട്ടികളുണ്ടായില്ല, ഇനിയാണ് ആലിനെ വലം വെച്ച് അവർക്ക് കുട്ടികളുണ്ടാവുന്നത്. ഈ ആലിൻ്റെ ശിഖരൊടിഞ്ഞ് അവളുടെ തലയിൽ വീഴാതിരുന്ന ഭാഗ്യം.
ജലജ പരിഹാസത്തോടെ പറയാണ്. പക്ഷേ ആ സമയത്ത് തന്നെ ആലിൻ്റെ ഒരു ശിഖരം ഒടിഞ്ഞ് ജലജയുടെ തലയിലേക്ക് വീഴുകയാണ്. എന്തു പറ്റി ദേവയാനി ചോദിക്കുന്നുണ്ട്. അത് ആലൊന്ന് ചതിച്ചതാ. സാരമില്ല, ആലിൻ്റെ കൊമ്പൊടിഞ്ഞ് തലയിൽ വീഴുന്നത് ശിഖരൊടിഞ്ഞ് തലയിൽ വീഴുന്നത് നല്ലതാണെന്ന് ഞാൻ എവിടെയോ വായിച്ചിട്ടുണ്ട്. ജലജ വിട്ടുകൊടുക്കുന്നില്ല. അപ്പം തിരുമേനി പറയുന്നുണ്ട്, ആ വായിച്ചതൊട്ടും ശരിയല്ല. മനുഷ്യനെ മരങ്ങൾ മനഃപൂർവ്വം ചതിക്കില്ല. എന്തൊക്കെയോ ദോഷങ്ങളുണ്ട്. മനസ്സ് അത്ര ശുദ്ധമല്ല. അതൊക്കെ ഒന്ന് മാറ്റിയാൽ നല്ലതായിരിക്കും. അത് കേട്ടപ്പോൾ കനകക്ക് ചിരി വരികയാണ്. മാത്രമല്ല പൂജാരി പറഞ്ഞത് ശരിയാന്നുള്ള അർത്ഥത്തിൽ കനക തലയാട്ടുകയാണ്. അപ്പം പൂജാരി പറയുന്നുണ്ട്, മാത്രമല്ല നിങ്ങളുടെ മകനെക്കുറിച്ചും മരുമകളെക്കുറിച്ചുമൊക്കെ മൂർത്തി സാർ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവരും ചില പൂജകളൊക്കെ ചെയ്യേണ്ടതുണ്ട്. അതിൻ്റെ മുന്നോടിയായിട്ടാ ഇപ്പോൾ ഇത്തരം സൂചനകൾ കാണിച്ചത്. മനസ്സിലായോ? അപ്പം ജലജ പറയുന്നുണ്ട്, ദോഷം മാറാൻ എന്തും ചെയ്യാൻ ഞങ്ങൾ തയ്യാറാ. അതെന്ത് വേണമെന്ന് ഞാൻ പറയാം എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം അവിടുന്ന് പോവുകയാണ്. അപ്പോഴേക്കും ആദർശവും നയനയും ആലിനെ വലം വെച്ച് വന്നിട്ടുണ്ടായിരുന്നു. അമ്മയുടെ അരികിൽ വന്നപ്പോൾ കനക പറയുന്നുണ്ട്, മോളെ ദൈവങ്ങളെല്ലാം കൂടെയുണ്ട്, ഇപ്പോഴത്തെ വിഷമങ്ങളെല്ലാം മോൾക്ക് മാറും എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരും തിരുമേനിക്കൊപ്പം പോവുകയാണ്. എല്ലാവരും ഓരോ സ്ഥലത്ത് ഒറ്റപ്പെട്ടിട്ടാണുള്ളത്. നവ്യക്കൊരു കോള് വന്ന സമയത്ത് അവൾ കോളിൽ ശ്രദ്ധിച്ചുകൊണ്ട് നടക്കുകയാണ്, സംസാരിച്ചുകൊണ്ട് പുഞ്ചിരിച്ചുകൊണ്ടൊക്കെ സംസാരിക്കുകയാണ്. അപ്പം ആ ദൂരത്ത് നിന്ന് മാറി നിന്നിട്ട് അഭി വിചാരിക്കുന്നുണ്ട്, എന്തൊക്കെ ചെയ്തിട്ടും അവളെ ഒഴിവാക്കാൻ പറ്റുന്നില്ലല്ലോ. ഇനി ആ കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒന്നും നടക്കില്ല, അതിനെ എങ്ങനെയെങ്കിലും ഒഴിവാക്കിയേ പറ്റൂ. എന്നിട്ട് ചുറ്റിലും നോക്കിക്കൊണ്ട് നവ്യ നടന്നു വരുന്ന വഴിയിലായിട്ട് അവിടെ വെച്ചിട്ടുണ്ടായിരുന്ന വെളിച്ചെണ്ണ എടുത്തിട്ട് അഭി അവിടെ ഒഴിക്കുകയാണ്. പക്ഷെ നവ്യ അത് കാണുന്നുണ്ടായിരുന്നില്ല. പെട്ടെന്ന് തന്നെ അഭി ഒന്നും അറിയാത്തതുപോലെ തിരിച്ചു പോയി അവിടെ തന്നെ ഇരിക്കുകയാണ്. ശൂലത്തിന് തൊട്ടടുത്തായിട്ടാണ് അഭി ആ ഓയിൽ ഒഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം നവ്യ ഒന്നും ശ്രദ്ധിക്കാതെ സംസാരിച്ചുകൊണ്ട് വരികയാണ്. അഭി മാറി നിന്ന് നോക്കുന്നുണ്ട്, ഇപ്പം അവൾ വീഴുന്നുള്ള പ്രതീക്ഷയോടുകൂടി. പക്ഷെ അഭി പ്രതീക്ഷിച്ചതുപോലെ തന്നെ ആ വെളിച്ചെണ്ണയെ തടഞ്ഞിട്ട് നവ്യ വീഴാൻ വേണ്ടി പോവാണ്. പക്ഷെ ഒട്ടും പ്രതീക്ഷിക്കാതെ രണ്ട് കൈകൾ വന്ന് നവ്യയെ അവിടെ സംരക്ഷിച്ച് നിർത്തുകയാണ്. കാരണം ദേവയാനിയായിരുന്നു അത്. അപ്പോഴേക്കും നവ്യയുടെ ശബ്ദം കേട്ട് എല്ലാവരും അങ്ങോട്ടേക്ക് വരികയാണ്. ദേവയാനി പറയുന്നുണ്ട്, ഈ സമയത്ത് സൂക്ഷിച്ച് നടക്കണ്ടേ, ഇവിടെ എണ്ണയുള്ളത് ഞാൻ കണ്ടില്ല. അപ്പം അഭി മനസ്സിൽ വിചാരിക്കുകയാണ്, അവളെ രക്ഷിക്കാൻ ആരെങ്കിലുമൊക്കെ എത്തുമല്ലോ. പക്ഷെ അഭിയുടെ മുഖത്തേക്ക് തന്നെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ് നയന. അതുകൊണ്ട് തന്നെ വേഗം ഓടി നവ്യക്കരികിൽ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി നവ്യേ? അപ്പം ദേവയാനിയാണ് പറഞ്ഞു കൊടുക്കുന്നത്, ഇപ്പം ഇവള് കാല് തെറ്റി വീഴേണ്ടതാ, ഞാൻ ഓടി വന്നില്ലായിരുന്നെങ്കിൽ വയറ്റിൽ ശൂലം കുത്തിക്കയറിയേനെ. അതൊക്കെ കേട്ടുകൊണ്ടാണ് തിരുമേനി അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പം അദ്ദേഹം പറയുന്നുണ്ട്, അതാ ഞാൻ പറഞ്ഞത്, ഇവരും ചില പൂജകളൊക്കെ ചെയ്യണമെന്ന്. ഈ കുട്ടിയുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞ് ജനിക്കുന്നത് ചിലർക്കൊക്കെ അമർഷമുണ്ട്. അപ്പം കനക പറയുന്നുണ്ട്, അത് ശരിയാ തിരുമേനി, അത് മറ്റാർക്കുമല്ല, ഈ കുട്ടിയുടെ ഭർത്താവിനും അവളുടെ അമ്മായി അമ്മയ്ക്കുവാ. പക്ഷെ ആദർശം അത് ശരിവെക്കുകയാണ്. അപ്പം തിരുമേനി പറയുന്നുണ്ട്, അങ്ങനെയെങ്കിൽ അയാളും അയാളുടെ അമ്മയും ചില പൂജകളൊക്കെ ചെയ്യണം. ദേവീകോപം കൊണ്ടാണ് ഇവർക്ക് ഈ കുട്ടിയെ സ്നേഹിക്കാൻ പറ്റാത്തത്. കുട്ടി ഗർഭിണിയായതുകൊണ്ട് ചടങ്ങുകളൊന്നും ചെയ്യണ്ട. ഭർത്താവും അമ്മായി അമ്മയും ഇനി ഞാൻ പറയുന്ന പൂജകൾ ചെയ്തേ പറ്റൂ. അപ്പം പെട്ടെന്ന് തന്നെ ജലജ ചോദിക്കുന്നുണ്ട്, എന്ത് പൂജ? എന്ത് പൂജയായാലും ചെയ്തേ പറ്റൂ, ദേവയാനിയാണ് പറയുന്നത്. അപ്പം കനകയും പറയും, അതെ അതെ, ദോഷങ്ങൾ തീരെയല്ലേ വേണ്ടത്. അപ്പം ജലജ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇനി എന്തൊക്കെയാണോ ഇയാൾ പറയാൻ പോകുന്നത്. അപ്പം തിരുമേനി പറയുന്നുണ്ട്, എത്ര കഠിനമായ പൂജയാണെങ്കിലും അത് കുടുംബത്തിനും ദാമ്പത്യത്തിനും നല്ലതാണ്. അതുകൊണ്ട് എത്ര കഠിനമായാലും നിങ്ങളത് ചെയ്യണം.
അതുപോലെ നടക്കാൻ പോകുന്ന ബന്ധത്തിനും ചില തടസ്സങ്ങളുണ്ട്, ചില പ്രാക്കുകൾ നിലനിൽക്കുന്നുണ്ട്. അത് കേട്ടതും അനാമികയ്ക്കും അവളുടെ അമ്മയ്ക്കും അച്ഛനൊക്കെ ആകെ ടെൻഷനാവുകയാണ്. പക്ഷെ അനി വിചാരിക്കുന്നുണ്ട് നന്ദുവിന്റെ വേദനയായിരിക്കും അതിനൊക്കെ കാരണം. അപ്പൊ തിരുമേനി പറയാണ്, അതിനുള്ള പ്രതിവിധി പ്രാർത്ഥന മാത്രമാണ്. ഇടയ്ക്കിടയ്ക്ക് ദേവിയെ വന്ന് കാണുക, പ്രത്യേകിച്ച് വിവാഹം കഴിക്കുന്നത് വരെയെങ്കിലും. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് ഒരാൾ ഉറഞ്ഞിട്ട് വരികയാണ്. അപ്പം ദേവി ദേഹത്തെ കയറിയതാന്നൊക്കെ തിരുമേനി പറയുന്നുണ്ട്. ഈ സമയത്ത് പറയുന്നതൊക്കെ സത്യമായിരിക്കുന്നു. അതുമാത്രമല്ല, അവർ വന്ന ശേഷം ആദർശിനെ നയനയെ നോക്കിയിട്ട് ആദർശിനോട് പറയുന്നുണ്ട്, അടുത്ത് തന്നെ ലക്ഷ്മി ദേവി ഉള്ള സമയത്ത് അത് മനസ്സിലാക്കാൻ പറ്റുന്നില്ല അല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതിനുശേഷം അനിയോട് പറയാണ്, കല്യാണം നടന്നിട്ടില്ലല്ലേ, നടത്തുന്നതിന് മുമ്പ് 100 വട്ടം ആലോചിക്കണം, മോനോടാ പറഞ്ഞേ എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഉറഞ്ഞു തുള്ളി സംസാരിക്കുകയാണ്. അപ്പം എല്ലാവരും പരസ്പരം മുഖത്തോട് മുഖം നോക്കുകയാണ്. മാത്രമല്ല ആദർശിനോട് പറയുന്നുണ്ട്, ഭാര്യ അങ്ങോട്ടത്ര പിടിക്കുന്നില്ലല്ലേ, മഹാലക്ഷ്മിയാണ് അരികിൽ നിൽക്കുന്നത്, എന്നിട്ട് മനസ്സിൽ പ്രതിഷ്ഠിക്കാൻ പറ്റുന്നില്ല അല്ലേ, ദേവിയെ പ്രതിഷ്ഠിക്കും പോലെ പ്രതിഷ്ഠിച്ചോളണം. അത് കഴിഞ്ഞ് ദേവയാനോട് പറയുന്നുണ്ട്, അമ്മായി അമ്മ കൂടെയുള്ള മരുമകളെ മനസ്സിലാക്കണം, ഇത് ദേവിയുടെ അരുളപ്പാടാണ്. അതിനുശേഷം ജലജയോട് പറയുന്നുണ്ട്, കാളകൂട വിഷം പുറത്തു കളയാനുള്ള സമയമായില്ലേ, ഇന്നത്തെ എല്ലാ പൂജകളും ഭയഭക്തിയോടുകൂടി ചെയ്തു കൊള്ളണം, എന്നാലും ദോഷങ്ങൾ അകലുമെന്ന് തോന്നുന്നില്ല, ഒരു പരിധിവരെ ശമനം കിട്ടും, എന്നാലും അത് ചെയ്യാതിരിക്കരുത്, പറഞ്ഞില്ലെന്ന് വേണ്ട എന്നൊക്കെ ഉറഞ്ഞു തുള്ളിക്കൊണ്ട് സംസാരിക്കുകയാണ്. അതിനുശേഷം അവരവിടുന്ന് പോവുകയാണ്. അപ്പം തിരുമേനി പറയുന്നുണ്ട്, പറഞ്ഞത് കേട്ടല്ലോ, എല്ലാവരും ദേവിയുടെ അരുളപ്പാട് അനുസരിക്കുന്നതാണ് നല്ലത്. അതിനുശേഷം ബാക്കിയുള്ള പൂജകൾക്ക് വേണ്ടി അവരെയും കൂട്ടി പോവുകയാണ്. അങ്ങനെ പൂജയ്ക്ക് ഇരുന്ന സമയത്ത് ജലജയും അഭിയുമാണ് പൂജയിൽ ഇരിക്കുന്നത്. അപ്പം ബാക്കി എല്ലാവരും അവിടെ പ്രാർത്ഥനാ നിരതരായിട്ട് നിൽക്കുകയാണ്. അങ്ങനെ പൂജയൊക്കെ തുടങ്ങിയതിന് ശേഷം ഒരു കുടത്തിലുള്ള വെള്ളം അവരുടെ തലയിലൂടെ ഒഴിക്കാൻ വേണ്ടി പറഞ്ഞിട്ട് അതൊക്കെ അനുയായികൾ ചെയ്യുകയാണ്. അത് ദേഹത്തൂടെ വീഴുന്ന സമയത്ത് ജലജയൊക്കെ വിറച്ച് ഷിവറിങ്ങിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അത് കാണുമ്പോൾ നയനക്കൊക്കെ നവ്യക്കൊക്കെ ചിരി വരുന്നുണ്ടായിരുന്നു. മാത്രമല്ല കനകയാണെങ്കിൽ പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അതിനുശേഷം അബിയുടെ തലയിൽ കൂടെ അതുപോലെ തന്നെ ഒഴിക്കുകയാണ്. അതിനുശേഷം അവിടെയുള്ളൊരു തേങ്ങ എടുത്തിട്ട് അവരുടെ തലക്കൊഴിഞ്ഞിട്ട് നടക്കടിക്കാൻ വേണ്ടിയിട്ടാണ് തിരുമേനി പറയുന്നത്. അപ്പോൾ കനകയാണ് അത് വന്നിട്ട് ചെയ്യുന്നത്. അവർ തേങ്ങ എടുത്തിട്ട് ജലജയുടെ തലയ്ക്ക് ചുറ്റും ഒഴിയാണ്. അതിനുശേഷം ജലജയുടെ തലക്ക് തന്നെ അത് അടിക്കുകയാണ്. ജലജ വേദന കൊണ്ട് പൊളഞ്ഞ് ബോധം കെട്ട് വീഴാൻ പോകുമ്പോഴേക്കും അബി അമ്മയെന്ന് വിളിക്കുന്നുണ്ട്. അവിടെയാണ് ഇന്നത്തെ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യുന്നത്.